നമസ്കാരം, Channel 91 News സ്വാഗതം. കോട്ടയം ഏറ്റുമാനൂരിന് സമീപം ട്രെയിനിന് മുമ്പിൽ ജീവനൊടുക്കിയത് അമ്മയും രണ്ട് പെൺമക്കളും. Kerala ത്തിലെ എല്ലാ ദിവസവും നമ്മൾ ആത്മഹത്യാ വാർത്തകൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു. സാക്ഷരതയിലും വിദ്യാഭ്യാസത്തിലും സാമൂഹിക അളവുകോലുകളിലും ഒന്നാം നിലയിലുള്ള നമ്മുടെ നാടിൻ്റെ എല്ലാ ശോഭയും ഈ പ്രാണനഷ്ടങ്ങൾക്ക് മുമ്പിൽ മങ്ങിപ്പോകുന്നു. ജീവിത പ്രശ്നങ്ങളെ നേരിടുന്നതിനും നൈരാശ്യങ്ങൾ അതിജീവിക്കുന്നതിനുമുള്ള കഴിവ് മലയാളിക്ക് കുറവാണ്. പലതരത്തിലുള്ള ആധികളും ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വവും Kerala ത്തിലെ പുതിയ കാല സമൂഹത്തിൽ ഏറി വരുന്നത് ആത്മഹത്യാ പ്രവണത വർദ്ധിപ്പിക്കുകയാണ്. ദേശീയതലത്തിൽ ആത്മഹത്യാ നിരക്ക് പട്ടികയിൽ Kerala മുന്നിലാണ്. 2022-23 കണക്ക് പ്രകാരം Kerala ത്തിൽ ആത്മഹത്യ ചെയ്യുന്നത് പ്രതിവർഷം 10,000 പേരിൽ അധികമാണ്. ഇതിൽ കൂടുതലും കുട്ടികളാണ് എന്നുള്ളത് വളരെ ഗൗരവകരമായ ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത്. കുടുംബങ്ങളും സാമൂഹിക സംഘടനകളുമൊക്കെ ആത്മാർത്ഥമായി ശ്രമിച്ചാൽ നമ്മുടെ ആത്മഹത്യാ നിരക്ക് കുറയ്ക്കാൻ സാധിക്കും. മാനസിക സംഘർഷങ്ങളും പുതിയ കാലം ജീവിത സങ്കീർണതകളും മദ്യാസക്തിയും ലഹരിയും കടക്കണിയുമൊക്കെ ആത്മഹത്യയ്ക്ക് കാരണമായി മാറുന്നു. കുടുംബ അയൽ ബന്ധങ്ങളിൽ ഉണ്ടാകേണ്ട ഊഷ്മളത ഈ കാലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആത്മഹത്യ എന്ന അറ്റകൈ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് തങ്ങൾ നേരിടുന്ന വിഷമസന്ധികളെക്കുറിച്ച് പറയുവാനും കേൾക്കുവാനും ഒരു പരിധിവരെ പരിഹരിക്കുവാനും ഉറ്റവരും ഉടയവരും സുഹൃത്തുക്കളുമൊക്കെ ഉണ്ടായാൽ ആത്മഹത്യ എന്ന ചിന്ത മാറിപ്പോവുക തന്നെ ചെയ്യും. ഏത് സങ്കീർണ പ്രതിസന്ധിയും നേരിടാൻ വേണ്ടി ഏറ്റവും മികച്ച മാർഗം നല്ല സൗഹൃദങ്ങളും കെട്ടുറപ്പുള്ള കുടുംബവുമാണ്. ഇതിനൊപ്പം സാമൂഹിക പ്രതിസന്ധികൾ പരിഹരിക്കാൻ സർക്കാരിൻ്റെ പദ്ധതികൾ കൂടിയായാൽ ദുർബല മനസ്സുകളെ നമുക്ക് തിരിച്ചു പിടിക്കാം. മനസ്സിൽ ആകുല ചിന്തകൾ ആധിപത്യം നേടാതിരിക്കാൻ കൂട്ടായ്മയുടെ സാമൂഹിക സംരക്ഷണ കവചം ഒരുക്കാം. ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നേരത്ത് കാതോർക്കാൻ ഹൃദയപൂർവ്വം നമുക്ക് സന്നദ്ധരാകാം.